തൊള്ള തുറക്കാതെ മതി. ആ എന്താ പണിയടാ? പുതിയ സൈക്കിൾ നല്ല ചൊറുക്കുണ്ടല്ലോ. ബാബ നമുക്ക് കളിച്ചോ ബാബ. ഞങ്ങൾക്ക് കാര്യം കാണിച്ചു. അയ്യോ നല്ല ചിരിപ്പ് കൂട്ടുണ്ടല്ലോ നിങ്ങൾക്ക്. നല്ലോണം പഞ്ഞ സൈക്കിളൊക്കെ. അതാ അവിടെ നീച്ചടാ. ആ സാറില്ല, അത് സാറില്ല, അത് സാറില്ല, അങ്ങനെ തന്നെ ഇക്കാരം. ആ സൈക്കിൾ എടുത്തു കൊടുത്താ വാവി. രണ്ടാളും വരും, നമുക്ക് ഒരു ഓട്ടോ മത്സരം നടത്താൻ വരും. ഞാൻ ലെഫ്രി, നിങ്ങൾ രണ്ടാളും ഓടണം. അപ്പൊ ആ ഇത് ഇവിടെ കേട്ടോ, നിങ്ങൾ രണ്ടാളും ഓടണം കേട്ടോ. എന്നിട്ട് ആരാ ഫസ്റ്റ് എത്താൻ നോക്കാം. ഓല് ജയിച്ചു കേട്ടോ. എന്നാ അവിടെ പോയിക്ക്. ഞാൻ ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോ വരണം കേട്ടോ. ആ വേ വരും, അവിടെ നിന്നോളി. ആ ഇല്ലിങ്ങോട്ട് മാറിക്കേ, ബുക്കോളൂ.
ഓണാക്കിക്കണോ?
ആ ഞാൻ സ്റ്റാർട്ട് എന്ന് പറയുമ്പോ വരണം കേട്ടോ. സ്റ്റാർട്ട്. അത് പറയുന്ന മോള് ഫസ്റ്റായി. അതവള് പോണു. എന്താ എന്നാ ശരി, ഞാൻ പോവാട്ടോ. അമ്മച്ചി വിളിച്ചിണ്ടാവും.
ചെത്തൂല.
നാളെ വരണ്ടിരുന്നാ.
ആ കരിനാക്കൻ വരാന്നാ മതി.
ആയിന്ന്.
കളിച്ചാ കളിച്ചവാ.
ആയെന്നെ.